ചെകുത്താൻ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം അതങ്ങ് ഏറ്റു. പ്രേക്ഷകർ ഒന്നടങ്കം ആവേശത്തിലാണ് എമ്പുരാന്റെ വരവിനായി. മാത്രമല്ല, ഒരു ഏരിയ പോലും വിടാൻ ഉദ്ദേശമില്ല empuraan ടീമിന്. റിലീസിന് രണ്ട് മാസം മുമ്പേ ആരംഭിച്ച ഓൺലൈൻ പ്രൊമോഷൻ എമ്പുരാന്റെ പ്രതീക്ഷകൾ അങ്ങ് വാനോളമാണ് ഉയർത്തിയത്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ റെക്കോർഡുകൾ സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയുമായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോയെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിനാണ് രാവിലെ ആറ് മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ പുതിയ പോസ്റ്ററും റിലീസായിട്ടുണ്ട്. അതായത്, മഴയത്ത് ഒരു പാർട്ടി സമ്മേളനം എന്ന് തോന്നിപ്പിക്കുന്ന ചടങ്ങിൽ അണികൾക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന സ്റ്റീഫൻ നെടുമ്പിള്ളിയാണ് പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് സീനുകൾ ഒന്നാണെന്നാണ് പോസ്റ്റർ റിലീസ് ചെയ്തതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിലെ കണ്ടുപിടുത്തം. എന്തായാലും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് empuraan എത്തുന്നത്. കേരളക്കരയിലെ ഏറ്റവും വലിയ റിലീസ് തന്നെയാണ് ഇനി എമ്പുരാന്റെ ലക്ഷ്യം. അതുതന്നെയാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും empuraan പ്രദർശനത്തിന് എത്തുകയാണ്. പല തിയേറ്ററുകളുമായും എഗ്രിമെന്റ് ഒപ്പിട്ടുകഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പോസിറ്റീവ് റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ ഇതിലൂടെ empuraan സ്വന്തമാക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിജയ് ചിത്രം ലിയോ നേടിയ first day collection record Empuraan തകർക്കാൻ സാധിക്കുമോ എന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. അതേസമയം കേരളത്തിൽ എമ്പുരാനുമായി ഒരു ചിത്രവും ക്ലാഷ് റിലീസിനില്ലെങ്കിലും കേരളത്തിന് പുറത്ത് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. കാരണം വിക്രം നായകനായ വീരധീര സൂരൻ തമിഴ്നാട്ടിലും സൽമാൻ ഖാന്റെ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രം സിക്കന്ദർ ഹിന്ദി ബെൽറ്റിലും മാഡ് സ്ക്വയർ തെലുങ്കിലും വൻ റിലീസിനാണ് തയ്യാറെടുക്കുന്നത്. എന്നിരുന്നാലും പാൻ ഇന്ത്യനായി അണിയിച്ചൊരുക്കിയ empuraan മികച്ച പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.